പലസ്തീൻ ജനതയ്ക്ക് മേൽ പട്ടിണിയൊരു യുദ്ധായുധമായി ഇസ്രയേൽ പ്രയോഗിക്കുകയാണെന്ന് മനുഷ്യാവകാശ സംഘടന human rights watch ആരോപിച്ചു. വെള്ളം, ഭക്ഷണം, ഇന്ധനം ഇവ നിഷേധിക്കുകയും കാർഷിക മേഖല തുടച്ചു നീക്കുകയും ചെയ്യുന്നുവെന്നാണ് ആക്ഷേപം. എന്നാൽ human rights watch എപ്പോഴും ഇസ്രയേൽ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന സംഘടനയാണെന്നും ഒക്ടോബർ ഏഴിന് hamas നടത്തിയ കൂട്ടക്കൊലയിൽ മിണ്ടാതിരുന്നവർക്ക് ഇപ്പോൾ പ്രതികരിക്കാനുള്ള ധാർമ്മിക അവകാശമില്ലെന്നും ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. ഗാസയിൽ സാധാരണ ജനങ്ങൾക്ക് എത്തിക്കുന്ന ഇന്ധനവും ഭക്ഷണവും hamas അവരുടെ തുരങ്കങ്ങളിലേക്ക് കടത്തുകയാണെന്നും ഇതാണ് പട്ടിണിക്ക് കാരണമെന്നുമാണ് ഇസ്രയേൽ വാദം. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കുറഞ്ഞത് നൂറ്റി പത്ത് പേർ മരിച്ചുവെന്നാണ് കണക്ക്. ഇസ്രയേൽ കരയുദ്ധത്തിന് നേരെ ഒളിവിടങ്ങളിൽ നിന്നും hamas നടത്തുന്ന തിരിച്ചടിയിൽ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം നൂറ്റി ഇരുപത്തിയാറായി. വെള്ളക്കൊടി വീശി രക്ഷയ്ക്ക് ശ്രമിച്ച മൂന്ന് ബന്ദികളെ ഭീകരരെന്ന് തെറ്റിദ്ധരിച്ച് ഇസ്രയേൽ സൈന്യം തന്നെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇസ്രയേലിൽ പ്രതിഷേധം ശക്തമാണ്. ബന്ദികളുടെ മോചനവും വെടിനിർത്തലും സംബന്ധിച്ച പുതിയ ധാരണയുണ്ടാക്കാൻ C I A director Ben Burns Qatar പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയുമായും ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ തലവനെയും കണ്ട് ചർച്ച നടത്തി. ടെൽ അവീവിലെത്തിയിട്ടുള്ള U S defence secretary Lloyd ഓസ്റ്റിനും ഇസ്രയേലിനുമേൽ സമ്മർദ്ദം ചെലുത്തുമെന്നാണ് സൂചന. hamas ഇന്റെ തുരങ്ക ശൃംഖലകളിലേക്ക് മാത്രമായി യുദ്ധം കേന്ദ്രീകരിക്കണമെന്ന യു എസ് നിലപാട് മുന്നോട്ട് വയ്ക്കും. യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ ആയിരക്കണക്കിന് ആളുകൾ ആശുപത്രി സമുച്ചയത്തിൽ അഭയം തേടിയിട്ടുണ്ടെന്നും ആവശ്യത്തിന് കുടിവെള്ളം ഭക്ഷണവും ലഭിക്കാതെ ആളുകൾ പ്രയാസപ്പെടുകയാണെന്നും ലോകാരോഗ്യ സംഘടനയുടെ emergency medical teams coordinator Sean Casey video സന്ദേശത്തിൽ വ്യക്തമാക്കി. അടിയന്തര ചികിത്സാ വിഭാഗത്തിൽ നൂറുകണക്കിന് രോഗികളുണ്ടെന്നും ഓരോ നിമിഷവും കൂടുതൽ രോഗികൾ ചികിത്സ തേടിയെത്തുകയാണെന്നും കാസെ പറഞ്ഞു. ഗുരുതര പരിക്കുകളോടെ എത്തുന്ന രോഗികളെ നിലത്താണ് കിടത്തുന്നതെന്നും വേദന കുറയ്ക്കുന്നതിനുള്ള മരുന്നുകളോ സംവിധാനങ്ങളോ ലഭ്യമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആശുപത്രിയുടെ പ്രവർത്തനം പരിമിതപ്പെടുത്തിയിരിക്കുകയാണെന്നും വളരെ കുറവ് ആരോഗ്യ പ്രവർത്തകർ മാത്രമാണ് ആശുപത്രിയിലുള്ളതെന്നും ലോകാരോഗ്യ സംഘടന അറിയിച്ചു. ഗാസയിലെ മറ്റാശുപത്രികളുടെയും സ്ഥിതി സമാനമാണെന്നും സംഘടന വ്യക്തമാക്കി. ഗുരുതരാവസ്ഥയിലുള്ള രോഗികളെ ശസ്ത്രക്രിയയ്ക്കായി അൽ അഹ്ലി അറബ് ആശുപത്രിയിലേക്ക് മാറ്റുകയാണെന്നും എന്നാൽ ഓക്സിജന്റെയും മറ്റ് സംവിധാനങ്ങളുടെയും അഭാവം മൂലം ഓപ്പറേഷൻ തിയേറ്ററുകൾ പ്രവർത്തനരഹിതമാണെന്നും സംഘടന കൂട്ടിച്ചേർത്തു. വരും ആഴ്ചകളിൽ അൽഷിബ ആശുപത്രിയിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും അതിലൂടെ ആശുപത്രിയുടെ അടിസ്ഥാന പ്രവർത്തനങ്ങൾ പുനഃസ്ഥാപിക്കാനാകുമെന്നും ലോകാരോഗ്യ സംഘടന പറഞ്ഞു. ഇരുപതോളം ഓപ്പറേഷൻ തിയേറ്ററുകളും ശസ്ത്രക്രിയാനന്തര സേവനങ്ങളും പ്രവർത്തന സജ്ജമാകുമെന്നും ഇന്ധനം, ഓക്സിജൻ, മരുന്നുകൾ, ഭക്ഷണം, വെള്ളം എന്നിവ ലഭ്യമാക്കുമെന്നും സംഘടന കൂട്ടിച്ചേർത്തു. അൽഷിബ ആശുപത്രിക്ക് കീഴെയായി hamas ഇന്റെ രഹസ്യതാവളം പ്രവർത്തിക്കുകയാണെന്ന് ആരോപിച്ചാണ് ഇസ്രയേൽ സേനയുടെ ആക്രമണമുണ്ടായത്. അതേസമയം ഇസ്രയേൽ സേനയുടെ ആരോപണം ആശുപത്രി അധികൃതർ നിഷേധിച്ചു. ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ പതിനെണ്ണായിരത്തി എണ്ണൂറിലേറെ പേർക്ക് ജീവഹാനി സംഭവിച്ചതായാണ് കണക്ക്. ഇതിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ്. hamas ഇന്റെ ഏറ്റവും വലിയ തുരങ്കം കണ്ടെത്തിയതായി അവകാശപ്പെട്ട് ഇസ്രയേൽ സേന രംഗത്തെത്തി. എരിസ് അതിർത്തിയിൽ നിന്ന് നാനൂറ് മീറ്റർ അകലെയാണ് നാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്കം കണ്ടെത്തിയത്. തുരങ്കത്തിന്റെ വീഡിയോ സൈന്യം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുമുണ്ട്. hamas പകർത്തിയ ദൃശ്യങ്ങൾ സൈന്യം പിടിച്ചെടുത്തതാണെന്ന് അവർ അവകാശപ്പെട്ടു. ചെറിയ വാഹനങ്ങൾക്ക് തുരങ്കത്തിലൂടെ കടന്നുപോകാൻ കഴിയും. വർഷങ്ങളെടുത്ത് നിർമ്മിച്ച തുരങ്കത്തിൽ അഴുക്കുചാലും വൈദ്യുതിയും റെയിലുമടക്കം സംവിധാനങ്ങളുണ്ട്. hamas നേതാവ് യഹ്യ സിൻവാറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാറാണ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് എന്ന് I D F പറഞ്ഞു. News desk Keralakaumudi.